ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം പതിനൊന്നാം അധ്യായം. ബദ്ധന്റെയും മുക്തന്റെയും ഭക്തന്റെയും ലക്ഷണങ്ങൾ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മദ്ഗുണോപാധിയാലത്രേ ബന്ധമുക്തികൾ ഉദ്ധവ, ഗുണങ്ങൾ എൻ മായയത്രേ ബന്ധമോക്ഷങ്ങളില്ലമേ. മായാകൃതങ്ങൾ താൻ ജന്മശോകമോഹസുഖാദികൾ സത്യമല്ലിഭവം സ്വപ്നതുല്യം ബുദ്ധിവിവർത്തമാം. എൻ മായതൻ രണ്ടു രൂപമത്രേ വിദ്യ അവിദ്യയും ദേഹികൾക്കൊക്കെ ഇവതാനണപ്പൂ മുക്തി ബന്ധവും. എന്നംശം തന്നെയാം ജീവൻ ഈ വിധത്തിൽ അവിദ്യയാൽ ബന്ധമുണ്ടാവുന്നു, തഥാ വിദ്യയാൽ ബന്ധമുക്തിയും. ഒരേ ദേഹത്തിലെഴും ആ ഭിന്നധർമ്മികൾ ബദ്ധനും മുക്തനും തമ്മിലെഴുമാ ഭേദം ഞാൻ വത്സ ചൊന്നിടാം. യദൃച്ഛയാ രണ്ടു സുവർണർ ഇഷ്ടർ സമാനർ വാഴുന്നിതോ ഒരാൽമരത്തിൽ വാഴുന്നിത് ഒരാൽമരത്തിൽ ആലിൻ പഴം തിന്നുവതേകൻ അന്യൻ നിരന്നനായും ബലമേറിടുന്നോൻ. വിദ്വാനവൻ തന്നെയും അന്യനെയും അറിഞ്ഞിടുന്നോൻ ഹഹ പിപ്പലാദൻ. അവിദ്യയാണ്ടോനഥ നിത്യബദ്ധൻ മറിച്ചു വിദ്വാനിഹ നിത്യമുക്തൻ. സ്വപ്നോദ്ധിതൻ പോൽ ദേഹസ്ഥനായും ദേഹസ്ഥനല്ലിവൻ ദേഹസ്ഥനല്ലാഞ്ഞും അജ്ഞൻ ദേഹസ്ഥൻ സ്വപ്നദർശി പോൽ. ഗുണകാര്യങ്ങളാം ഇന്ദ്രിയങ്ങളാൽ വിഷയങ്ങളെ ഗ്രഹിക്കലും നിർവികാരനഹം ബുദ്ധി ജനിച്ചിടാ. ഗുണകാര്യങ്ങളാം ഇന്ദ്രിയങ്ങളാൽ വിഷയങ്ങളെ ഗ്രഹിക്കിലും നിർവികാരന് അഹം ബുദ്ധി ജനിച്ചിടാ. കർമാധീന ശരീരത്തിൽ വാർത്തിക്ക് കർമാധീന ശരീരത്തിൽ വർത്തിക്കും അബുധൻ തഥാ ഗുണപ്രേരിത കർമ്മത്താൽ ബദ്ധൻ താൻ കർത്തൃബുദ്ധിയാൽ. കിടപ്പിരിപ്പ് സഞ്ചാരം കാഴ്ച ഊൺ ശ്രവണം കുളി സ്പർശം ഘ്രാണമിത്യാദി ചെയ്കിലും വിഷയങ്ങളാൽ ബദ്ധനാവുന്നില്ല. കർത്തൃഭോക്തൃഭാവമെഴായികയാൽ വിദ്വത്വമുള്ളോന് വിദ്വത്തമുള്ളോന് ആകാശം വായു സൂര്യനുമെന്ന പോൽ.
അസംഗതീക്ഷ്ണമാം ഈക്ഷണത്താൽ നിശങ്കനാമവൻ സ്വപ്നങ്ങളെ ഉണർന്നോൻ പോൽ നാനാഭാവത്തെ വിട്ടവൻ. പ്രാണേന്ദ്രിയ മനോവൃത്തി സങ്കൽപ്പങ്ങൾ നശിക്കയാൽ ദേഹസ്ഥനെങ്കിലും ദേഹഗുണനിർമുക്തനാണവൻ. ദേഹത്തെ ഹിംസ്രജന്തുക്കൾ ഹിംസിക്കുകിലും അവ്വിധം വല്ലോരും അർച്ചിക്കുകിലും നിർവികാരൻ ബുധൻ സദാ. നിന്ദിക്കാ തിന്മ ചെയ്തോരെ സ്തുതിക്കാ നന്മ ചെയ്കിലും സമദൃക്കാമവൻ ജ്ഞാനി ഗുണദോഷവിവർജിതൻ. നന്മ തിന്മകൾ ചെയ്യാതെ ചിന്തിക്കാതോ ചിന്തിക്കാതെ ഓതിടാതെയും ആത്മാരാമൻ മുക്തനവൻ ചരിപ്പൂജടനെന്ന പോൽ. വേദജ്ഞനായും ആത്മജ്ഞനാവാത്തോൻ തൻ ശ്രമം സദാ കറവില്ലാത്ത പശുവിൻ രക്ഷാക്ലേശം കണക്കയാം. അസാധ്വിയാം പത്നി അസൽസുതൻ പരാധീനം ശരീരം കറവറ്റതാം പശു അപാത്രപം ഹരേ അപാത്രകം വിത്തവും എന്നെ വിട്ടെഴും വചസ്സുമാർന്നോന്ന അഴതാൻ ഫലം സദാ. ഈ വിശ്വസൃഷ്ടി സ്ഥിത സ്ഥിതിനാശഹേതുവാമെൻ നിത്യശുദ്ധാചരിതത്തെയും തഥാ ലീലാവതാരങ്ങളെയും പുകഴ്ത്തിടാത്തൊരാ വൃഥാവാക്കുരിയാടിടാ ബുധൻ. ഏവം ജിജ്ഞാസയാൽ നാനാത്വഭ്രമം വിട്ടു ശുദ്ധനായി സർവാത്മാവാമെന്നിൽ അർപ്പിക്കേണം ആത്മഹൃദന്തരം. മനസ്സെന്നിലുറപ്പിക്കാൻ ശക്തനാവാതെ വന്നിടിൽ ഫലാനപേക്ഷമാം കർമ്മം ചെയ്തു താൻ നാൾ കഴിക്കണം. ലോകപാവമെൻ പുണ്യകഥ കേൾക്കുക, വാഴ്ത്തുക, ധ്യാനിക്കുകൻ ജന്മകർമാദികൾ പാടിക്കളിക്കുക, എന്നെത്താൻ ആശ്രയിച്ചെല്ലാം എനിക്കായി തന്നെ ചെയ്യുക. ഇവയാൽ നിത്യനാമെന്നിൽ ദൃഢഭക്തിയുദിച്ചിടും. സത്സംഗത്താൽ ഭക്തി വളർന്നെന്നെ നിത്യം ഭജിക്കുകിൽ സദ്ദർശിതം മത്പദത്തെ പ്രാപിക്കും അവനഞ്ജസ. ഉദ്ധവർ പറഞ്ഞു, പ്രഭോ, ഭവാൻ ചൊന്ന സാധുവിൻ്റെ ലക്ഷണമെന്തുവാൻ? സാധുക്കളാൽ ആദൃതം ത്വദ്ഭക്തിരൂപവുമെന്തുവാൻ? ശരണാഗതനാം ഈ നിൻ ഭക്തനോടിതു സാമ്പ്രതം ചൊന്നാലും ഉത്തമ ശ്ലോക ലോകാധ്യക്ഷ ജഗത്പതേ. വ്യോമം പോൽ സംഗഹീനൻ നീ പരബ്രഹ്മം പരാത്പര സ്വേച്ഛയാലീ വപുസ്സാണ്ടിങ്ങ് അങ്ങൊന്നവതരിച്ചതാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അദ്രോഹബുദ്ധി കാരുണ്യം സഹനം സമദർശനം സത്യസന്ധത സർവോപകാരം ശുദ്ധി യഥാത്മത അനിച്ഛ കാമരാഹിത്യം സ്ഥൈര്യം മനനധീധൃതി അകിഞ്ചനത്വം മൽഭക്തി ശോകമോഹാദിശൂന്യത അപ്രമാദമമാനിത്വം ഗാംഭീര്യം ക്രാന്തദർശനം സാമർഥ്യം മൈത്രി വിനയം ശോകമോഹാദിശൂന്യത ഇവ സല്ലക്ഷണം. സർവധർമാധർമ്മ വിചിന്തയും വിക്ഷേപം വിക്ഷേപമായി കണ്ട് എന്നെത്താൻ ഭജിപ്പോൻ തന്നെ സത്തമൻ. എൻ പാരമാർത്ഥ്യം കണ്ടിട്ടോ കാണാതെയോ നിരന്തരം എന്നെ സർവാത്മനാ സേവിക്കുന്നോൻ താൻ ഭക്തസത്തമൻ. എൻ ഭക്തരെയും ലിംഗങ്ങളെയും കാൺക, നമിക്കുക, സ്പർശിക്ക, സേവിച്ചർച്ചിക്ക, മൽഗുണാദികൾ വാഴ്ത്തുക, എൻ പുണ്യചരിതം കേൾക്ക, മദ്രൂപത്തെ സ്മരിക്കുക, ദാസബുദ്ധ്യാ സമർപ്പിക്കുക എനിക്കായി തൻ്റെതൊക്കെയും എൻ ജന്മകർമ്മകഥനം മൽപുണ്യദിനഘോഷണം, പാട്ടും കൊട്ടും നൃത്തവുമായി ഉത്സവാദി നടത്തുക. വിശേഷ നാളുകളിൽ എന്നെ വിശേഷ നാളുകളിൽ എന്നെഴുന്നള്ളിപ്പ് പൂജനം വേദതന്ത്രോക്തമാം ദീക്ഷ മദീയ വ്രതധാരണം തനിച്ചോ കൂട്ടുചേർന്നോ മദ്വിഗ്രഹസ്ഥാപനാദിയിൽ യത്നിക്ക. സത്രം പൂങ്കാവ് ഡോളാമന്ദിരമെന്നിവ നിർമ്മിക്ക. മദ്വിഗ്രഹസ്ഥാപനാദിയിൽ യത്നിക്ക. സത്രം പൂങ്കാവ് ഡോളാമന്ദിരമെന്നിവ നിർമ്മിക്ക. നിർമായം ദാസബുദ്ധ്യാ മന്മന്ദിരങ്ങളിൽ അടിക്ക, ചാണകം തേച്ചു മിനുക്കുക, തളിക്കുക ഇത്യാദി ചെയ്തും അഭിമാനിക്കാതോതാതിരിക്കണം. എനിക്കർപ്പിച്ച വസ്തുക്കൾ ഒന്നിലും കുറ കൂറുവയ്ക്കൊലാഹരേ. ഇത്യാദി ചെയ്തും അഭിമാനിക്കാതോതാതിരിക്കണം. എനിക്കർപ്പിച്ച വസ്തുക്കൾ ഒന്നിലും കൂറുവയ്ക്കൊല. ഏതേതിഷ്ടതമം മന്നിൽ സാധകന് ഏതതിപ്രിയം അവയെല്ലാം എനിക്കർപ്പിച്ചെന്നാലുണ്ടാം മഹാഫലം. സൂര്യൻ വാനഗ്നി ഗോവിപ്രഭക്തൻ വായു ജലം നിലം ആത്മാവുമെൻ ഭദ്രപൂജാസ്ഥാനം താൻ സർവഭൂതവും. വേദമന്ത്രത്താൽ ഇനനിൽ ആതിഥ്യത്താൽ ദ്വിജേന്ദ്രനിൽ ഹവിസാൽ അഗ്നിയിൽ ദോഗ്ധ്രിയായ ഗോവിൽ തൃണാദിയാൽ എൻ ഭക്തനിൽ ബന്ധുബുദ്ധ്യാ ധ്യാനത്താൽ ഹൃന്നഭസ്സിലും ഗന്ധപുഷ്പാദിയാൽ നീരിൽ വായുവിൽ പ്രാണബുദ്ധിയാൽ നിലത്തുഗൂഢമന്ത്രത്താൽ ജീവനിൽ സുഖഭുക്തിയാൽ ക്ഷേത്രജ്ഞൻ എന്നെ പൂജിക്കൂ നിഖില പ്രാണിയിങ്കലും ഹരേ. തത്തൽസ്ഥാനങ്ങളിൽ ശംഖച ശംഖഗദാചക്രാബ്ജഭൂഷിതം കരം നാലെഴുമെൻ രൂപം ധ്യാനിച്ചർച്ചിക്ക ധീരനായി. ഏവം ഏകാഗ്രമിഷ്ടാപൂർത്തത്താൽ എന്നെ യജിക്കുകിൽ ഉണ്ടാം സത്സംഗവും തത്വബോധവും മമ ഭക്തിയും. സത്സംഗത്താൽ എഴും ഭക്തിയോഗം കൊണ്ടെന്നിയേ ഭുവി എന്നെ പ്രാപിപ്പതിന്നാകാ സത്പ്രാപ്യസ്ഥാനമാണു ഞാൻ ഹരേ. അങ്ങൻ ഭക്തൻ തോഴൻ ഇഷ്ടൻ അതിനാൽ യദുനന്ദന രഹസ്യമാം കാര്യമൊന്നു കഥിപ്പൻ കേൾക്ക സാമ്പ്രതം. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.